DAയുടെ കേസിൽ സർക്കാർ ശരിക്കു പറഞ്ഞാൽ ജനങ്ങളെ വഞ്ചിച്ചിരിക്കുകയാണ്. ശക്തമായ വ്യാപകമായ പ്രതിഷേധം ഇന്ന് പലയിടത്തും കാണുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ സ്ഥിരമായി DA case ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വേറൊരു അപ്ഡേറ്റ് ഉണ്ട്. അതായത് കേസ് നമ്പർ WPC 0029564/2025, അതാണ് കേസ് നമ്പർ. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് നാഗേഷ് ആണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. അദ്ദേഹം 28/1/2026, അതായത് കഴിഞ്ഞ ദിവസം ആ കേസ് പരിഗണിച്ചു. വളരെ നേരത്തെ ഇത് പരിഗണിച്ച് പരിഗണിച്ച് വരികയാണ്. പക്ഷേ പലവട്ടം മാറ്റിവെച്ചു. ഗവൺമെന്റ് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ചു, പ്ലീഡർ ആവശ്യപ്പെട്ട് മാറ്റിവെച്ചു, ഗവൺമെന്റ് പ്ലീഡർ ആവശ്യപ്പെട്ടു, പല വക്കീലന്മാർ പല തരത്തിൽ ഈ കേസ് മാറ്റിവെച്ച് മാറ്റിവെച്ചാണ്. അവസാനം ഗവൺമെന്റ് പ്ലീഡർ വീണ്ടും അധിക സമയം ചോദിച്ചപ്പോൾ 11/2/2026-ലേക്ക് മാറ്റിയിരിക്കുകയാണ്, ഫെബ്രുവരി മാസം 11-ലേക്ക്. എന്നിട്ട് ഇന്ന് ബഡ്ജറ്റിൽ കയറി ഒരു ഗഡു പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഗുഡായിപ്പ് അതാണ്. ഇന്നലെ യഥാർത്ഥത്തിൽ ഈ ഒരു ഗഡു കൊടുക്കുമെന്നും ബാക്കി ഗഡു എന്ന് കൊടുക്കുമെന്നും ഇന്നലെ കോടതി പറഞ്ഞാൽ പോരായിരുന്നോ? അത് പറയാതെ ഇന്നിപ്പോ ഒരു ഗഡു പ്രഖ്യാപിച്ചിട്ട് അടുത്ത ഉടായ്പ നടത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ അടുത്ത വാദം കേൾക്കുന്നത് 11-ാം തീയതി, ഫെബ്രുവരി മാസം 11-ാം തീയതിയാണ് DAയുടെ വാദം അടുത്തത് കേൾക്കുന്നത്. അപ്പോൾ എന്തായാലും DA ഇപ്പോൾ ഒരു DA ആണ് കൊടുത്തത്. 2021 മുതൽ 2021 ആ വർഷത്തിൽ രണ്ടെണ്ണം, ജൂലൈയിലും ഇത് വരും രണ്ടെണ്ണം, 22-ൽ രണ്ടെണ്ണം, 23-ൽ രണ്ട്, 24-ൽ രണ്ട്, അങ്ങനെ നാല്, ഇപ്പോൾ 8 DA 25 വരെ ആയല്ലോ, 21 കിടക്കുകയാണല്ലോ. അപ്പോൾ കുറേ DA pending ആണ്, ഗഡുക്കളാണ്. എന്നിട്ട് ഇപ്പോൾ ഒരു ഗഡു കൊടുക്കുമെന്ന് പറയുന്നത്, ബാക്കി ഗഡു കൊടുക്കും എന്ന് പറയുന്നത്. പക്ഷെ മാർച്ചിൽ എങ്ങനെയാണ് കൊടുക്കുക നമുക്കറിയത്തില്ല. കാരണം അതിനിടയിൽ എന്ത് സംഭവിക്കും, പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഇപ്പൊ മാർച്ചിൽ ഇതിന്റെ ഒരു നോട്ട് ഇറങ്ങില്ല, ഓർഡർ ഇറങ്ങി. ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, അതിന് ഓർഡർ ഇറങ്ങണം. അപ്പോൾ ഓർഡർ ഇറങ്ങുമ്പോൾ, ഈ മാസത്തെ ഓർഡർ ഇറങ്ങുമ്പോൾ അതിൽ ഫെബ്രുവരി മാസത്തെ ശമ്പളത്തോടു കൂടി കൊടുക്കാനുള്ള ഓർഡറും ബാക്കി മാർച്ചിൽ കൊടുക്കുമെന്നുള്ള ഓർഡറും ഇപ്പൊ ഇറങ്ങിയില്ലെങ്കിൽ തീർച്ചയായിട്ടും വലിയ ചതിയായിരിക്കും സംഭവിക്കുക. ഈ 11 ലക്ഷം വരുന്നുള്ള ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും വലിയ ചതിയായിരിക്കും സംഭവിക്കുക. അവരുടെ DA ആവിയായി പോവും. ഇതിനിടയിൽ നേരത്തെ ഒരു ശമ്പള പരിഷ്കരണം നടത്തിയപ്പോൾ പെൻഷൻകാരുടെ 2 DA ആവിയായി പോയി. പക്ഷേ Kerala State Service Pensioners Union അടക്കമുള്ള ആളുകൾ അതൊന്നും അറിഞ്ഞില്ല. അവർ ഇങ്ങനെ ഇപ്പോഴും സ്തുതി പാടി ന്യായീകരണ തൊഴിലാളികളായിട്ട് നടക്കുകയാണ്. നമ്മൾ വാഴും നമ്മുടെ സർക്കാർ എന്നൊക്കെ പറഞ്ഞ് നടക്കണം. ഒരു യൂണിയനും, ഞാൻ യൂണിയൻ എന്ന് പറഞ്ഞൊരു ഉദാഹരണം പറഞ്ഞു, ഏത് ഭരണകക്ഷിയായാലും പ്രതിപക്ഷമായാലും ഏത് യൂണിയനായാലും അവരവരുടെ പാർട്ടിയുടെ വാഴ്ത്തുപാട്ടുമായിട്ട് ഇങ്ങനെ സുവിശേഷ പ്രസംഗമായിട്ട് നടക്കുന്നതല്ലാതെ ഇതിൽ കൃത്യമായൊരു നടപടി ഉണ്ടാകുന്നില്ല. DA എന്ന് പറഞ്ഞാൽ കാലാകാലങ്ങളിൽ 6 മാസം കൂടുമ്പോൾ ഉണ്ടാകുന്ന വില മൂല്യത്തിൽ വരുന്ന, വിപണിയിലെ വില മൂല്യത്തിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച് ജീവനക്കാർക്ക് ആവശ്യമുള്ള ഒരു തുകയാണ്. അത് എപ്പോഴെങ്കിലും കൊടുത്തതുകൊണ്ട് കാര്യമില്ല. DA അപ്പോൾ തന്നെ കൊടുക്കണം. ആ ഒരു മാസം പോലും കഴിഞ്ഞ് DA കൊടുത്തിട്ട് കാര്യമില്ല. എന്തിനാണ് അത് കൊടുക്കുന്നത്? അപ്പോഴാണ് ഇതിനു മുമ്പേ ഞാൻ ഈ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു ആളെന്നെ വിളിച്ചു. കേട്ടവർ തന്നെ അറിയാം അദ്ദേഹം ഒരു ന്യായീകരണ തൊഴിലാളിയാണെന്ന്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ DA merge ചെയ്തില്ലേ, മെർജ് ചെയ്താൽ പോരെ. എന്ത് സർക്കാർ ഉദ്യോഗസ്ഥരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അവനവൻ അവകാശപ്പെട്ട ഒരു കാര്യം സർക്കാർ കൊടുക്കാതിരിക്കുമ്പോൾ അത് കൊടുത്തില്ല എന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് മെർജ് ചെയ്താൽ പോരെ. മതി, നിങ്ങൾക്ക് മെർജ് ചെയ്താൽ മതിയെങ്കിൽ മെർജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് തരണ്ടെങ്കിൽ തരണ്ട. പക്ഷെ ഒരു കാര്യം ഉണ്ട്, ഭരണഘടനാപരമായ ഒരു അവകാശം ലംഘിക്കപ്പെടുമ്പോൾ വീഡിയോ ചെയ്യാതിരിക്കാൻ കഴിയില്ല. ആ ലംഘനമാണ് ഇവിടെ നടക്കുന്നത്. അത് ഭരണകക്ഷിയിലുള്ളവർക്ക് ന്യായീകരിക്കാനോ പ്രതിപക്ഷത്തുള്ളവർക്ക് പ്രതിഷേധിക്കാനുള്ള അവസരമായിട്ടല്ല ഞങ്ങളുടെ ചാനൽ ഇതൊക്കെ കാണുന്നത്. എവിടെ നീതി നിഷേധമുണ്ടോ അവിടെ ഞങ്ങളുടെ ശബ്ദവും ഉണ്ടാകും.